സമ്പത്ത് കൊണ്ട് നമുക്ക് സ്വർഗത്തിൽ പോകാൻ കഴിയും. അതിനെ സമ്പാദിക്കുന്നത് ഹലാലാവണം, ചെലവഴിക്കുന്നത് ഇബാദത്താവണം. ജീവിതത്തിൽ കുറേ സ്വതക്കകൾ ചെയ്യണം, ചെയ്യാൻ പറ്റുന്ന അത്ര ചെയ്യണം. മരിക്കണവരെയല്ലേ എന്തായാലും ചെയ്യാൻ കഴിയുള്ളൂ. എപ്പോഴാണ് മരിക്കാന്ന് പറയാൻ കഴിയില്ല. ഇന്നോവ ക്രിസ്റ്റയിലെ മാളിൽ സാധനം പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന ഹാജിയാർ പർച്ചേസിങ്ങിൻ്റെ ഇടയിൽ അയാൾക്ക് പെട്ടെന്ന് ഇടനെഞ്ച് വേദന, കുഴഞ്ഞു വീണ്. സ്റ്റാഫുകളൊക്കെ താങ്ങി പിടിച്ച് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ നോക്കുമ്പോൾ ഒറ്റ വണ്ടിയില്ല. എന്താണെന്നറിയില്ല, എല്ലാ വണ്ടിയും ഒന്നിച്ച് എവിടെയോ പോയ പോലെ ഡെലിവറിക്കോ മറ്റോ പോയിട്ടുണ്ട്. ഇയാളാണെങ്കിൽ അവിടുത്തെ ഇവിടുത്തെയും വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകാൻ പറ്റൂല. റെപ്യൂട്ടഡ് പേഴ്സണാലിറ്റീസ് എന്ന് പറഞ്ഞാൽ ബഹുമാനിക്കപ്പെട്ട വ്യക്തികളല്ലേ ഇവരൊക്കെ, വലിയ കോടീശ്വരനല്ലേ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, പ്രോട്ടോകോളും നിയമമൊന്നും നോക്കിയിട്ട് കാര്യമില്ല. കട്ട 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 എന്ന് സൗണ്ട് കേൾക്കുന്ന ഒരു ഗുഡ്സ് ഓട്ടർഷ ഉണ്ട്, ബത്തക്ക പൈനാപ്പിളൊക്കെ കൊണ്ടുവന്നേ. അതിവിടെ കുറച്ചിറക്കി ആ പൈനാപ്പിളും ബത്തക്കൊക്കെ ഇങ്ങനെ അങ്ങോട്ടൊക്കെ അങ്ങോട്ടൊക്കെ ചുരുക്കി വെച്ചിട്ട് ഇയാളിങ്ങനെ മാട്ടൊക്കെ ഇട്ട് ആ ഗ്രിൽസ് അങ്ങ് അടച്ച് ഡോറടച്ച് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നതിൻ്റെ ഇടയിൽ ഇയാൾ മരണപ്പെട്ടു. ഇയാൾ ഇന്നോവ ക്രിസ്റ്റൻ്റെ ചാവി എന്തോ മൂപ്പര് കീശയിലുണ്ട്, പക്ഷെ അൺലോക്ക് ആക്കാൻ കഴിയുന്നില്ല. അതിൻ്റെ നമ്പർ പാറ്റേണൊക്കെ മൂപ്പർക്ക് അറിയുള്ളൂ. പക്ഷെ ഇയാളെ മരണം കണ്ട ഏതാ സമയം എന്ന് എങ്ങനെയാന്നുള്ളത് ഇത്രയേ ഉള്ളൂ. നമ്മളെ വയറ്റിൽ കാഷ്ടം, മൂത്രം, രക്തം, കഫം, ചലം ഇതൊക്കെ തന്നെ ഉള്ളൂ. ഒന്നും എടുക്കാനൊന്നുമില്ല. എന്തപ്പോ എടുക്കാനുള്ള? എന്തെങ്കിലും നമ്മൾ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് എടുക്കാനുണ്ടോ? ഒരു ചിക്കൻ അൽഫാം ഡ്രൈ ചിക്കൻ എടുത്ത് തിന്ന് അത് പല്ലിൻ്റെ ഇടയിൽ കൊടുക്കി രാവിലെ അത് എടുത്ത് മണപ്പിച്ച് നോക്കിയാൽ എന്തായിരിക്കും അതൊരവസ്ഥ? നമ്മൾ ഉള്ളങ്ങനല്ലേ. നമ്മൾ ജനിക്കുന്നതിന് മുമ്പ് ബീജത്തുള്ളിയല്ലേ, മരിച്ചു കഴിഞ്ഞാൽ ഡെഡ് ബോഡി ദുർഗന്ധല്ലേ. ജീവിക്കുന്ന കാലത്ത് ഇതൊക്കെ പേറുന്ന കാട്ടൻകോരികളാ. പിന്നെ എന്തിനാ കുറെ കോസ്മെറ്റിക്സ് ഒക്കെ? ആ ഫോണുണ്ടല്ല, മറ്റേ ഫോണുകൊണ്ട് എടുക്കും. എന്ത് ഫോട്ടോ? ഇവൻക്കെന്നെ അറിയാ ഞാൻ വെളുപ്പില്ല, സ്റ്റൈലില്ല. പിന്നെ ക്യാമറനെ കൊണ്ട് ഇവനാക്കണതാണ്. ഈ ഫോട്ടോ ഭാര്യക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യും. ഭാര്യ വിചാരിക്കും ഈ ഹവാൻ എവിടെ പോയാലും ആ ലാക്ക് സെൽഫി എനിക്ക് അയച്ചു തരും, ഇതെത്രയും വെളുപ്പുള്ളതെന്ന് എനിക്കറിയാലോ. എന്തിനാ പൊന്നിന്റെ വേക്കിലോടുന്നത്? ഇപ്പൊ ആരെങ്കിലും എന്തെങ്കിലും പ്രകൃതി ആസ്വദിക്കണ്ട? ഇവിടെ ഒരു ബീച്ച് ഉണ്ട് വിചാരിക്കുക, കടലാരെങ്കിലും നോക്കോ? ഇല്ല. കടലിന്റെ അവിടെ നിന്നിട്ടും മഹാനായ ഞാൻ എങ്ങനെയെങ്കിലും ഫോട്ടോയിൽ വരണം, ഇതാണ്. പിന്നെ ഹാജിക്കമാർ ഓർക്കെന്താ വേണ്ടത്? ഇതിൽ പേര് വേണം. ഇതിലിപ്പോ പേര് വന്നിട്ട് ഇപ്പൊ എന്താ കാര്യം? വേനൽക്കാലത്താണ്, ഉദാഹരണത്തിന് മഴക്കാലത്താണ് ഈ ഉറൂസ് നടക്കുന്നത്. പേര് ഒരു ഹാജിക്കാൻ്റെ ഇതിലുണ്ട്. അങ്ങനെ ഒരു തെങ്ങിനൊട്ടിച്ചാൽ മഴ പെയ്യലോടുകൂടി ഉതിർന്നു പോകും ആ നോട്ടീസ്. വേനൽക്കാലത്താണ് ആ നോട്ടീസ് ആ തെങ്ങിനൊട്ടിച്ചെങ്കിലോ ഒരു പശു വന്നിട്ട് ആജിക്കാന്നിട്ട് തിന്നിട്ട് പോവുകയും ചെയ്യും. പിന്നെ എന്തപ്പ കാര്യം? എന്തപ്പ കാര്യം?
അതുകൊണ്ട് മനുഷ്യൻ എന്തിന് ജീവിക്കണം? ബുദ്ധിയോടെ ജീവിക്കണം. തലച്ചോറ് നമുക്ക് അള്ളാഹു തന്നത് ഔലിയാക്കൾ എങ്ങനെ ജീവിച്ചു എന്നത് പഠിക്കാനാണ്. അബൂ ഹനീഫ റളിയല്ലാഹുവിൻ്റെ കാലത്തെ രാഷ്ട്രീയക്കാർ ആരെങ്കിലും നിങ്ങൾക്ക് പരിചയമുണ്ടോ? ഷാഫി.